ഊതി വീർപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. വാവ്, അടിപൊളിയായിട്ട് തന്നെ അത് പോകുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇത് എൽ ഇ ഡിൻ്റെ ബൾബ് വാങ്ങിയത് ഇതാണ്. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ ഇതിനൊക്കെ ബൾബ് എടുത്തിട്ട് നമ്മൾക്ക് ഇതിനൊക്കെ ബോക്സ് വലിച്ചു ചാടാറാണ് പതിവ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് പറയാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
നമസ്കാരം, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ അടിപൊളി എന്താ പറയുക ഒരു എയർ കാർ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് നല്ലൊരു എൽ ഇ ഡി ബോക്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു എൽ ഇ ഡി ബോക്സ് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു രണ്ട് ഭാഗവും നന്നായിട്ട് കത്രിക വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഹോൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു രീതിയിൽ ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും ഹോൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂടി എടുത്തതിന് ശേഷം നമുക്കത് ചെറിയൊരു ഹോളിനും കൂടി ആക്കി കൊടുക്കേണ്ടതാണ്. അത്യാവശ്യം നാല് മൂടിയും ഇതുപോലെ നമുക്കൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഈർക്കിലി വേണം. അപ്പോൾ നമുക്ക് രണ്ട് ഈർക്കിലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിലാണ് അത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ആ മൂടീൻ്റെ അകത്ത് നമുക്ക് ആ ഒരു ഈർക്കിലി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ഭാഗത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ബോക്സിലേക്ക് കൂടി നമുക്ക് ആ ഒരു ഹോളിലേക്ക് കൂടി നമുക്ക് ആ ഒരു ഈർക്കിലി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടു. അപ്പോൾ നമുക്ക് ആ ഒരു വശം നമ്മൾ ഇതണക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നാല് വശവും നമുക്ക് നന്നായിട്ട് തന്നെ അത് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നമ്മൾ നാല് വശവും നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് അത് തിരിയോ നോക്കണം കേട്ടോ. അപ്പം നമുക്കത് നോക്കാം. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ അത് തിരിയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു സ്കെച്ചിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബലൂൺ വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു സെലോ ടാപ്പ് വേണം. അപ്പോൾ സെലോ ടാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതണക്ക് സ്കെച്ച് രണ്ട് വശവും ഇതണക്ക് ഇതാ നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു ബലൂൺ എടുത്തതിന് ശേഷം ആ ഒരു ബലൂൺ നമുക്കെന്താ പറയുക, നമുക്കൊന്ന് സെലോ ടാപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കാം. അപ്പോൾ എയറൊന്നും കയറാത്ത രീതിയിൽ വേണം അത് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം എയറൊന്നും പോകാത്ത രീതിയിൽ തന്നെയാണ് നമ്മളത് ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച നമ്മൾ ആ ഒരു ബോക്സിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്ക് ആ ഒരു ബലൂൺ ഇതണക്കി ഒന്ന് വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് നമ്മുടെ ആ ഒരു സെലോ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ആ ഒരു സൈഡിൽ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്.
അപ്പോൾ അത്യാവശ്യം ഇളകാത്ത രീതിയിൽ വേണം നമുക്കത് ഒട്ടിക്കാൻ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ അവിടെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയായാൽ നമ്മുടെ എയർ കാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കതൊന്ന് ഊതി വീർപ്പിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് തന്നെ അത് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളതൊന്ന് ഊതി വീർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കി നോക്കാം. അടിപൊളിയായിട്ട് തന്നെ അത് പോകുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ നമ്മൾ ഇതുപോലുള്ള ബോക്സുകളെല്ലാം പറഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിച്ച് ചാടാറാണല്ലോ പതിവ്. അപ്പോൾ ഇതുപോലുള്ളതൊന്നും ഉണ്ടാക്കി നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബായ്.